എല്ലാവർക്കും നമസ്കാരം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ദുർഗായേ നമഃ. ഇന്ന് നവരാത്രി നാലാം ദിവസത്തെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നാലാം ദിവസം എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ നോക്കുന്നത്. നാലാം ദിവസത്തെ ദേവി ഏതാണ്? നാലാമത്തെ ദിവസം, അതായത് പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം. നാലാമത്തെ ദിവസം ആരാധിക്കുന്നത് കൂഷ്മാണ്ഡ ദേവിയാണ്. എന്താണ് ഈ കൂഷ്മാണ്ഡ ദേവി എന്ന് പറഞ്ഞാൽ? അതിൻ്റെ അർത്ഥം സംസ്കൃതത്തിൽ പറയുമ്പോൾ പ്രകാശം പരത്തിയവൾ എന്നാണ്. അന്ധകാരത്തെ നീക്കിക്കൊണ്ട് നമുക്ക് പ്രകാശം തന്നവൾ. എന്ത് അന്ധകാരമാണ് നമ്മൾ ഉദ്ദേശിച്ചത്? സൂര്യൻ്റെ ദേവി ആയിട്ടും അങ്ങനെ കണക്കാക്കുന്നുണ്ട്. അപ്പം നമുക്ക് പ്രകാശം തരുന്നത് സൂര്യനാണ്. അപ്പോൾ ആ സൂര്യൻ്റെ ശക്തിയുള്ളവൾ എന്നൊക്കെ രീതിയിലാണ് കൂഷ്മാണ്ഡ ദേവിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്ത് തരത്തിലുള്ള പ്രകാശമാണ് നമുക്ക് തരുന്നത്? സൂര്യപ്രകാശം മാത്രമാണോ? അല്ല. സൂര്യപ്രകാശം നമുക്ക് ബാഹ്യമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചം വേണം. അത് ആണ് ഇന്ന് പലർക്കും ഇല്ലാത്തത്. നമ്മൾ പറയില്ലേ, അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ. തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞാൽ എന്താ? തമസിൽ നിന്ന് നമ്മളെ പ്രകാശത്തിലേക്ക്, ജ്യോതിസിലേക്ക്, പ്രകാശത്തിലേക്ക് കൊണ്ടുവരണം. ഏത് തമസിൽ നിന്ന്? അപ്പോൾ ഏതാണ് തമസ് എന്നുള്ളത്? എന്ത് തരത്തിലുള്ള തമസ്? മനസ്സിൻ്റെ തമസ് തന്നെ. മനസ്സിൽ എന്തൊക്കെ തമസ്? ഈ കാമ, ക്രോധ, ലോഭ, മോഹാദികളാകുന്ന ഇരുട്ട്. നമ്മളെപ്പോഴും ഇരുട്ടിലാണ് ഉള്ളത്. നമ്മൾ അറിവില്ലായ്മയാകുന്ന ഇരുട്ട്, ആ അറിവിൻ്റെ പ്രകാശം. ഇപ്പം നമ്മൾ ഭാഗവതം എന്നൊക്കെ പറയുമ്പോൾ ആ ബാ എന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രകാശം എന്നുള്ള ഒരർത്ഥം കൂടി അതിൽ വരുന്നുണ്ട്. ബുദ്ധി അല്ലെങ്കിൽ പ്രകാശം തെളിയുകയാണ്. അപ്പം പ്രകാശം എന്ന് പറഞ്ഞാൽ എന്ത് പ്രകാശമാണ്? ബുദ്ധിയുടെ തെളിച്ചം തന്നെയാണ് ആ പ്രകാശം. നമ്മളെ അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ നിന്ന് അറിവിൻ്റെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് കൂഷ്മാണ്ഡ ദേവി എന്ന് പറയുന്നത്.
ദേവി മാഹാത്മ്യത്തിലാണ് ഇതെല്ലാം പറയുന്നത്. നമ്മൾ ദേവി മാഹാത്മ്യവും വായിക്കാം. ലളിത സഹസ്രനാമം വായിക്കാൻ എല്ലാവർക്കും അറിയുന്നതാണ്, എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് വായിക്കാം. ദേവി മാഹാത്മ്യം സംസ്കൃതത്തിലുള്ളത് കഷ്ടമാണെങ്കിൽ മലയാളത്തിലുള്ളത് കിട്ടും, അപ്പം അതെടുത്ത് വായിക്കാം. ദേവി മാഹാത്മ്യം വായിക്കുമ്പോൾ നമ്മൾക്ക് ഓരോ അതിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഓരോ അധ്യായം കഴിയുമ്പോഴും നമ്മൾക്ക് അതിൻ്റേതായ ആ ഫലം കിട്ടും എന്നുള്ളതാണ്. ദേവി മാഹാത്മ്യത്തിലും അതേപോലെ തന്നെയാണ്. ആദ്യം അതിൻ്റെ കഥ വരുന്ന സമയത്ത് മധുകൈടഭന്മാരെ ദേവി നിഗ്രഹിച്ചു എന്നുള്ളതല്ലേ പറയുന്നത്. മധുകൈടഭന്മാരാരായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പ്രളയകാലം വരുന്ന സമയത്ത് ഭഗവാൻ നിദ്രയിലായിരുന്നു. ഭഗവാന്റെ നിദ്രയാണ് പ്രളയം. അതായത് ഒരു കൽപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓരോ മന്വന്തരങ്ങൾ, അത് കഴിയുമ്പോൾ പ്രളയം വരും. പിന്നെ ആദ്യ ഭൂമിയിലെ എല്ലാം പോയി കഴിഞ്ഞ് പിന്നെ ആദ്യ അടുത്ത യുഗം വരും എന്നൊക്കെ നമ്മൾ ഒരു യുഗം കഴിയുമ്പോൾ പ്രളയം വരും, അത് കഴിഞ്ഞ് പിന്നെ ഒരു യുഗം വരും, പിന്നെ അതിൽ കുറേ മന്വന്തരങ്ങൾ, അങ്ങനെ കാലങ്ങൾ കുറേ ഉണ്ട്. അത് കഴിയുമ്പോൾ ആ യുഗം പ്രളയം വന്ന് പോയി, പിന്നെ അടുത്ത യുഗം വരിക. അപ്പോൾ പ്രളയ സമയത്ത് എല്ലാം ജലമായി മാറും, എല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോകും. എന്നിട്ട് ഭൂമിയിൽ എല്ലാം വെള്ളം മുങ്ങിപ്പോയി, ഭൂമിയിൽ എന്തുണ്ടാവില്ല, കരയുണ്ടാവില്ല, ജീവജാലങ്ങളൊന്നും ഉണ്ടാവില്ല. ഈശ്വരൻ ഉറങ്ങുന്ന സമയമാണെന്ന് പറയും. പക്ഷേ ബ്രഹ്മാവ് അവിടെ തന്നെ ഉണ്ടായി. അപ്പോൾ ആ ബ്രഹ്മ അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാൻ ഉറങ്ങിയ സമയത്ത് ഈ ഭഗവാന്റെ കർണമലത്തിൽ നിന്ന് കുറച്ച് മധുവെന്നും കൈടവനെന്നും പേരായ അസുരന്മാർ, ആ അസുരന്മാർ ബ്രഹ്മാവിനെ നശിപ്പിക്കാനായിട്ട് വന്നു. ബ്രഹ്മാവാണ് സൃഷ്ടി ചെയ്യുന്നത്. ഓരോ കൽപ്പം ഇങ്ങനെ ഓരോ യുഗം കഴിയുമ്പോഴും ആദ്യം ബ്രഹ്മാവ് ഉണ്ടാവും, പിന്നെ ബ്രഹ്മാവാണ് എല്ലാം സൃഷ്ടി ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ബ്രഹ്മാവെല്ലാം സൃഷ്ടിയും ചെയ്യുന്നത്. ഇവിടെ ഈ ഭഗവാനും ആരും ഇല്ലാത്ത സമയത്ത് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ആരുമില്ല എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയാണ്, മാനസികാവസ്ഥയാണ്. അങ്ങനെയും നമ്മൾ പോകാറില്ലേ? നമ്മൾ ചിലപ്പോൾ നിരാശയിലേക്കൊക്കെ പോകാറില്ലേ? മനസ്സിൻ്റെ നിരാശ, മനസ്സിൽ നിരാശ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മൾക്ക് മനസ്സിൽ ഒരു നിരാശ ബാധിച്ചു, അതിൽ നിന്ന് എങ്ങനെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുക? ഇപ്പം മാനസിക രോഗ ചികിത്സയ്ക്കൊക്കെ കൊണ്ടുപോകും അങ്ങനെയുള്ളത്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ദേവി മാഹാത്മ്യം വായിക്കുകയും ഭഗവാനെ പൂജിക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ആ നിരാശയിൽ നിന്ന് നമ്മൾ പുറത്തു വരും. നമ്മൾ എല്ലാവർക്കും സുഖങ്ങളും ദുഃഖങ്ങളും വരാറുണ്ട് അല്ലേ? അതിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ അതിൽ നിന്ന് നമ്മൾക്ക് തകർന്നു പോകാതെ അതിൽ നിന്ന് നമ്മൾക്ക് ഉയർന്നു വരാനാണ്, നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരാനാണ് നമ്മൾക്ക് പറ്റേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പ്രകാശം പരത്തുന്ന ആ ദേവിയെ നമ്മൾ എന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ അതാണ്. അപ്പോൾ ഇവിടെ ഈ മധുകൈടഭന്മാരെ ബ്രഹ്മാവിനെ കൊല്ലാൻ വന്നപ്പോൾ ബ്രഹ്മാവിന് ഒരു രക്ഷയില്ല. ഭഗവാനാണെങ്കിൽ ഉണർന്നിരിക്കുകയാണ്. അപ്പോൾ ഭഗവാനെ ഉണർത്തണമെങ്കിൽ ആര് വേണമെന്നാണ് പറയുന്നത്? ദേവിയെ പൂജിക്കണം. അപ്പോൾ സ്ത്രീ ശക്തിക്കാണ് ഏറ്റവും പ്രാധാന്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബ്രഹ്മാവ് ദേവിയെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ദേവിയെ പ്രാർത്ഥിച്ചു. അങ്ങനെ ദേവിയുടെ ശക്തി വന്നിട്ട്, അപ്പോൾ നമ്മൾ അർദ്ധനാരീശ്വരൻ എന്നൊക്കെ പറയില്ലേ, ദേവി പകുതി, ഈ അതായത് പുരുഷൻ പകുതി, സ്ത്രീ പകുതി, അങ്ങനെയാണ് എല്ലാം ഉള്ളത്. അപ്പോൾ അങ്ങനെ ആ ദേവിയെ ബ്രഹ്മാവ് സ്തുതിച്ചപ്പോൾ ദേവി ഭഗവാനെ ഉണർത്തി. അങ്ങനെ ദേവി ഭഗവാനെ ഉണർത്തി. അപ്പം നമ്മൾ ദേവിയെ സ്തുതിക്കുമ്പോൾ നമ്മളിലുള്ള ബുദ്ധിയെ ആണ് ഉണരുന്നത്. നമ്മളിൽ അപ്പോൾ ആരെ ഉണർത്തിയത്? ഭഗവാനെ ഉണർത്തി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിലുള്ള ഈശ്വരനെ ഉണർത്തി. നമ്മളിലെ ഈശ്വര വിശ്വാസവും എല്ലാം നഷ്ടപ്പെട്ട്, അപ്പോൾ ഈശ്വരീയ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈശ്വരവിശ്വാസം നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു നിരാശയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ ഉണർത്തണമെങ്കിൽ ആര് വേണം? ദേവി വേണം. ദേവിയാണ്. ദേവിയെ പൂജിച്ചപ്പോൾ മനസ്സാണ് ശരിക്കും ബ്രഹ്മാവ് മനസ്സാണ്. ആ മനസ്സ് ദേവിയെ സ്തുതിച്ചപ്പോൾ ആ ഈശ്വരശക്തി ഉണർന്നിട്ട് ആ മധുകൈടവന്മാരെ ബുദ്ധി ഉപയോഗിച്ചാണ് നിഗ്രഹിച്ചത്. ഈശ്വരന് മധുകൈടവന്മാരെ നിഗ്രഹിക്കാനേ പറ്റുന്നില്ല. എത്രയോ വർഷങ്ങൾ തപസ് ചെയ്തു. അപ്പം നമ്മളിലുള്ള ഈ മടി, ലിത്താർജിക്കായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജി, ഇതൊക്കെ പോകണമെങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമ്മൾക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പം ഇവിടെ ബ്രഹ്മാവ് നല്ലപോലെ സ്തുതിച്ചു, ദേവി ഉണർന്നു. ദേവി ഉണർന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാനെ ഉണർത്തി. എന്നിട്ട് ഭഗവാൻ വന്നിട്ട് മധുകൈടവന്മാരെ ആയിട്ട് യുദ്ധം ചെയ്യണം. അപ്പം ഇതിൽ ശരിക്കും പറഞ്ഞാൽ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലും ഉണ്ട്. അതായത് ഭൂമി ആദ്യം ഉണ്ടായ സമയത്ത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്നതാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടില്ലേ? മുഴുവനും വെള്ളമായിരുന്നു. പിന്നെ കുറച്ച് ഭാഗത്ത് കര വന്നു. കുറേ കാലം ഇടിവെട്ടി മഴ പെയ്തു. കുറേ കാലം ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കുറേ ശബ്ദങ്ങളുണ്ടായി. അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഏതിൽ പഠിച്ചിട്ടുണ്ട്? ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ള കാര്യം തന്നെയാണ്. അപ്പം അന്ന് ആ പ്രളയം ആയി നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഭഗവാൻ ഉണർന്നെങ്കിലും ഭൂമിയെ ശരിയാക്കാൻ ഭഗവാൻ കുറേ സമയം പിടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ഈ മധുകൈടവന്മാരെ അഹങ്കാരികളായിരുന്നു. അപ്പം അവർ പറഞ്ഞു, നീ യുദ്ധം ചെയ്താൽ ഞങ്ങളോടൊന്നും ജയിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ യുദ്ധത്തിനൊന്നും വരണ്ട, നിനക്ക് എന്താ വരം വേണ്ട വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോൾ ബ്രഹ്മാവിനെ കൊല്ലും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം നാശത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ബുദ്ധി ഉപയോഗിച്ചു. അപ്പോൾ ആ ദേവിയുടെ ശക്തി കൊണ്ട് ഭഗവാന് തോന്നുന്ന ആ ഒരു ബുദ്ധിയാണ്. എന്ത് ബുദ്ധിയാണ് ഉപയോഗിച്ചത്? നിങ്ങളോട് വരം വേണമെന്ന്, നിങ്ങൾ എന്നോട് വരം വേണമെന്ന് ചോദിച്ചില്ലേ, അപ്പോൾ എനിക്കൊരു വരം വേണം, തരുമോ നിങ്ങൾ ചോദിച്ചു. അപ്പോൾ വരം വേണം, വരം ചോദിച്ചോളാൻ പറഞ്ഞല്ലോ, ശരി ഞാൻ വരം ചോദിക്കാം, നിങ്ങൾ എനിക്ക് വരം തരുമോ ചോദിച്ചു. ഓ വരം തരാലോ. അപ്പോൾ പറഞ്ഞു, എന്താണ് വരം ചോദിച്ചത്? എൻ്റെ കൈകാലെ നിങ്ങൾ മരിക്കണം എന്ന്. അങ്ങനെ വരം ചോദിച്ചു. അപ്പോൾ വരം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു, വെള്ളമാണ് അവിടെ. അപ്പോൾ ഒരു സൂത്രം എടുത്തു.
ഞങ്ങളെ കരയിൽ വെച്ച്, ഇവിടെ എവിടെ വെച്ചാൽ കൊല്ലുക, ഞങ്ങളെ കരയിൽ വെച്ച് മാത്രം, ഓക്കെ വരം തരാം, പക്ഷേ ഞങ്ങളെ കരയിൽ വെച്ചേ കൊല്ലാൻ പാടുള്ളൂ എന്ന്. അപ്പം ഭഗവാൻ നോക്കിയപ്പോൾ എവിടെയും കരയില്ല. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു, തൻ്റെ തൊട ഇങ്ങനെ പൊക്കി. അപ്പോൾ ഭഗവാന് ആ വെള്ളം മുട്ടുവരെയാണ്. അപ്പം അതിൻ്റെ മുകളിലേക്ക് തൊട പൊക്കി. എന്നിട്ട് ആ തൊടയിൽ വെച്ചിട്ടാണ് മധുകൈടവന്മാരെ കൊന്നത്. എന്നിട്ട് അവരുടെ ശരീരത്തെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടപ്പോഴാണത്രേ ആ കുറേ ഭാഗം കരയായി മാറി. അങ്ങനെ മധുകൈടവന്മാരുടെ നിന്ന് മധുകൈടവന്മാരെ ഇങ്ങനെ നിഗ്രഹിച്ചുകൊണ്ട് പിന്നെ ഭൂമിയിൽ കരയുണ്ടായത് കൊണ്ടാണ് ഭൂമിക്ക് മേദിനി എന്ന് പേര് വരാൻ കാരണം. അങ്ങനെ ഭൂമി ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ മധുകൈടവന്മാരെ എങ്ങനെ നിഗ്രഹിച്ചു? അപ്പം നമ്മളിലെ മധുകൈടവന്മാരെ നമ്മൾ നിഗ്രഹിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ നവരാത്രി എടുക്കുന്നത്. നവരാത്രിയിൽ അങ്ങനെ ഒരാദ്യം ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം, അങ്ങനെ നമ്മളെങ്ങനെ പാരായണം ചെയ്യണമെന്നൊക്കെ ഉണ്ട്. കവചം ആദ്യം നമ്മൾ കവചം പാരായണം ചെയ്യണം. അത് കഴിഞ്ഞ് അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒരു മന്ത്രം ആദ്യം നമ്മൾ ചൊല്ലാനുണ്ട്. നവാക്ഷരി മന്ത്രം എന്ന് പറയും. ഈ നവാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാൻ. അതിലേത് ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമഃ എന്ന് ദേവി മാഹാത്മ്യത്തിലുണ്ട് ആ മന്ത്രം. ആ മന്ത്രം 108 പ്രാവശ്യം ദിവസം ചൊല്ലുക. ഓം ഓം ഐം ഹ്രീം ക്ലീം ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമഃ എന്നുള്ള ആ മന്ത്രം അതൊരു 108 പ്രാവശ്യം ദിവസവും ചൊല്ലിയാലും നമുക്ക് എളുപ്പമുള്ള മന്ത്രമല്ലേ, നോക്കി ചൊല്ലാം, നോക്കിയിട്ട് വേണമെങ്കിൽ ചൊല്ലാം. അതൊരു 108 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാലും നമുക്ക് ദേവിയുടെ ആ ഒരു ശക്തി കൊണ്ട് നമ്മളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ പോയി നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മളെത്തും. അപ്പോൾ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ എന്തോ ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ 9 ദിവസം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് സാധിക്കുന്നതാണ്. ദേവി അതൊക്കെ സാധിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തും.